പ്രദർശനങ്ങൾ ആരംഭിക്കാൻ സമയമായി. ആദ്യമായി ഒട്ടകപ്പക്ഷിയുടെ പുറത്തിരുന്ന് ഫോട്ടോ എടുക്കലാണ്. അതിനായി ഒരു വലിയ ഒട്ടകപ്പക്ഷിയെ തട്ടകത്തിലെത്തിച്ചു. ഗ്രൗണ്ടിന്റെ നാലുവശവും മുള കൊണ്ട് മറച്ചിട്ടുണ്ട്. ഒട്ടകപ്പുറത്ത് കയറാത്തവർക്കിതാ അപൂർവമായൊരു ഭാഗ്യം, ഒട്ടകപ്പക്ഷിയുടെ പുറത്ത് കയറാം, ഗൈഡ് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും സംഘാംഗങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എല്ലാവരും ഉത്സാഹത്തോടെ ചാടി എഴുന്നേറ്റു. ഒട്ടകപ്പക്ഷിയെ രണ്ട് തടികൾക്കിടയിൽ നിർത്തി കണ്ണ് പൊതിഞ്ഞു കെട്ടി. സന്ദർശകരിൽ ഓരോരുത്തരായി പക്ഷിയുടെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ എടുത്തു തുടങ്ങി. ഞാനും പതിയെ പക്ഷിയുടെ പുറത്തു കയറി. ഇവന് വേദനിക്കുന്നുണ്ടോ ആവോ? എന്തായാലും ഞാൻ അധിക സമയം ഇരുന്നില്ല. പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി. ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ഒരുവൻ എന്തടാ ഇവിടെ എന്ന ഭാവത്തിൽ എന്റെ ക്യാമറയ്ക്ക് നേരെ നടന്നു വന്നു. ചിറക് രണ്ടും ഒന്ന് ഇളക്കി അല്പം ഗൗരവത്തോടെ നോക്കി. നിഷ്കളങ്കമായ ഒരു കുഞ്ഞിന്റെ മുഖമാണ് ഒട്ടകപ്പക്ഷിക്കെന്ന് എനിക്ക് തോന്നി.
ഒരു പാവം ജീവി. കുഞ്ഞൻ രോമങ്ങളും വെള്ളികെട്ടിയ കണ്ണുകളും ലിപ്സ്റ്റിക് ഇടാതെ ചുവപ്പിച്ച ചുണ്ടുമെല്ലാം ചേർന്ന് സുന്ദരന്മാരാണിവർ. ഈ തലയും കാലുമൊക്കെ കൊണ്ടാണല്ലോ സിംഹങ്ങളോടും പടവെട്ടി ഇവർ ജീവിക്കുന്നതെന്നോർത്തപ്പോൾ അതിശയം തോന്നി. ആ കൗമാരക്കാരനെ പിന്നിലാക്കി ഒരു സുന്ദരി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. എന്താണിവിടെ നടക്കുന്നതെന്നറിയാൻ മറ്റു ചില ആൺപക്ഷികളും അവിടെ എത്തി. ആൺപക്ഷികളായതിനാൽ തഴച്ചു വളരുന്ന തൂവലുകളുണ്ട് ഇവയ്ക്ക്. ഒട്ടകപ്പക്ഷിയുടെ തൂവലിന് ലോകരാജ്യങ്ങളിൽ വൻ മാർക്കറ്റാണുള്ളത്. കമ്പ്യൂട്ടർ ഡസ്റ്റർ, പുത്തൻ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ, ഇന്റീരിയർ ഡിസൈനിങ്, മനോഹരമായ ടൂറിസ്റ്റ് ഗിഫ്റ്റുകൾ, കാർണിവൽ ഡാൻസിലുള്ള അലങ്കാര ഡ്രസ്, ഇവയെല്ലാം ഉണ്ടാക്കാൻ ഒട്ടകപ്പക്ഷിയുടെ തൂവൽ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള തൂവലുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളമായി എത്താറുണ്ട്. നടത്തത്തിലെ താളാത്മകതയാണ് ഈ പക്ഷിയുടെ മറ്റൊരു സൗന്ദര്യം. നമ്മുടെ പൂവൻ കോഴിക്ക് അങ്കവാലുള്ളതുപോലെ ആണൊട്ടകപ്പക്ഷികൾക്കും കുറച്ചങ്കവാലുണ്ട്. രണ്ട് മീറ്റർ വരെ നീളമുള്ളവയാണ് ഒട്ടകപ്പക്ഷിയുടെ ചിറകുകൾ. ഓടുമ്പോൾ ചിറകിളക്കിയാണ് ഇവ ഓടാറുള്ളത്. ഞാൻ ഗ്രൗണ്ടിന്റെ പുറം കാഴ്ചകൾ എന്താണെന്ന് നോക്കിക്കണ്ടു. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞു. സുന്ദരി പക്ഷിയെ സ്വതന്ത്രയാക്കി. അവൾ തന്റെ ദൗത്യം പൂർത്തിയാക്കി ഓടിപ്പോകുന്നത് കണ്ടു. അടുത്തത് ഓസ്ട്രിച്ച് റൈഡിംഗ് ആണ്. ഒട്ടകപ്പക്ഷിയുടെ പുറത്തിരുന്ന് ഓടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുകയാണ് നമ്മുടെ ഗൈഡ്. പിറകോട്ട് ചാഞ്ഞിരുന്ന് വേണം യാത്ര ചെയ്യാൻ. ഓട്ടത്തിനിടയിൽ തെറിച്ചു വീഴാതിരിക്കാനായി പക്ഷിയുടെ ചിറകുകളിൽ ബലമായി പിടിച്ചുകൊള്ളണം. ഇതൊക്കെയാണ് നിർദ്ദേശങ്ങൾ. തണ്ടും തടിയുമുള്ള കുറെ മല്ലന്മാരായ ആണുങ്ങൾ, അല്ല ആണൊട്ടകപ്പക്ഷികൾ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തി. വന്നയുടനെ അവർ ഒരു ഓട്ടപ്രദക്ഷിണവും നടത്തി. ഈ ഒട്ടകപ്പക്ഷികളൊക്കെ മുട്ടയും തൂവലും മാംസവും നൽകുക മാത്രമല്ല ചെയ്യുന്നത്, സഞ്ചാരികളെ പുറത്തിരുത്തി സന്തോഷിപ്പിച്ചും അവ വരുമാനം നേടിക്കൊടുക്കുന്നു.
ആളുകൾ ഇരുന്നിരുന്നാണെന്ന് തോന്നുന്നു ഈ ഒട്ടകപ്പക്ഷിയുടെ മുതുകത്തെ രോമങ്ങളെല്ലാം കൊഴിഞ്ഞുപോയിരിക്കുന്നു. യാത്രയ്ക്ക് മുമ്പായി പക്ഷിയുടെ തല ഒരു കവർ കൊണ്ട് മറയ്ക്കും. കയറുന്ന ആളിനെ കാണാതിരിക്കാനാണിത്. ആൾ പുറത്ത് കയറിക്കഴിഞ്ഞാൽ കവർ ഇളക്കി മാറ്റും. പിന്നെ ആളിനെയും കൊണ്ട് ഒട്ടകപ്പക്ഷി ഒരൊറ്റ ഓട്ടമാണ്. ആനപ്പുറത്തോ കുതിരപ്പുറത്തോ ഇരിക്കുന്നത് പോലെ അല്ല ഒട്ടകപ്പക്ഷിയുടെ പുറത്തിരിക്കേണ്ടത്. പിറകോട്ട് ഇപ്പോൾ മറിഞ്ഞു വീഴും എന്ന കണക്ക് വേണം ഇരിക്കാൻ. എന്നാലേ ബാലൻസ് കിട്ടൂ. ആദ്യത്തെയാൾ യാത്ര കഴിഞ്ഞു. അടുത്തത് ഒരു സ്ത്രീയായിരുന്നു. സ്വതവേ അല്പം ചൂടുകൂടിയ നിരന്ന പ്രദേശങ്ങളിലാണ് ഒട്ടകപ്പക്ഷികൾ ജീവിക്കുന്നത്. ഇവയുടെ അസാമാന്യമായ വലുപ്പം കാരണം മെഡഗാസ്കറിലും ന്യൂസിലൻഡിലും ഒട്ടകപ്പക്ഷികളെ എലിഫന്റ് ബേർഡ്സ് എന്നാണ് വിളിക്കുന്നത്. ഫെബ്രുവരി മുതൽ ജൂലൈ മാസം വരെയാണ് ഒട്ടകപ്പക്ഷികളുടെ പ്രജനനകാലം. ഈ സമയത്ത് ഏറെ കരുതലോടെയാണ് ഈ പാർക്കിലെ ജീവനക്കാർ ഒട്ടകപ്പക്ഷികളെ മാറ്റി പാർപ്പിക്കുന്നത്. അല്പം അമ്പരപ്പോടെയാണെങ്കിലും അവരും ഒട്ടകപ്പക്ഷിയുടെ പുറത്തെ യാത്ര ആസ്വദിച്ചു. ഇവയുടെ കാലുകളിലെ നഖങ്ങളൊഴികെ ബാക്കി ഭാഗമെല്ലാം കട്ടിയുള്ള ചർമ്മം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. കട്ടിയുള്ളതും ഏറെ അപകടകരവുമായ ഒട്ടകപ്പക്ഷിയുടെ കാൽനഖങ്ങൾ എന്നും മറ്റ് ജീവികൾക്കൊരു പേടി സ്വപ്നമാണ്. കാലുകൾ പക്ഷിയുടെ ചിറകിനടിയിൽ കൂടിയിട്ട് പിന്നിലേക്ക് വളഞ്ഞിരുന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നൂറ്റമ്പത് കിലോ മാത്രം ഭാരമുള്ള ഈ ഒട്ടകപ്പക്ഷിക്ക് എങ്ങനെ ഒരു മനുഷ്യനെ പുറത്ത് കയറ്റിക്കൊണ്ട് ഓടാനാകുന്നു? അവയുടെ കാലിൻ്റെ ശക്തി മാത്രമാണ് ഇതിന് കാരണം. മുമ്പ് ഒട്ടകപ്പക്ഷികൾ വലിച്ചുകൊണ്ടുപോകുന്ന വാഹനങ്ങളുണ്ടായിരുന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. എന്നാൽ ഇന്ന് അതെല്ലാം നിയമക്കുരുക്കുകളിൽപ്പെട്ട് അപ്രത്യക്ഷമായി. ആണിൻ്റെയും പെണ്ണിൻ്റെയും നിറത്തെപ്പറ്റി ഗൈഡ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതുകൊണ്ട് അവയെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. നീളൻ കഴുത്തും ഉയർത്തിപ്പിടിച്ച് കുറേ ആണൊട്ടകപ്പക്ഷികൾ ഫാഷൻ പരേഡ് നടത്തിപ്പോകുന്നത് ഞാൻ കണ്ടു. ഒട്ടകപ്പക്ഷിയുടെ കഴുത്തിന് രണ്ട് മീറ്റർ വരെ നീളമുണ്ട്. ആണിൻ്റെ കഴുത്താകട്ടെ രോമം തീരെ ഇല്ലാത്തതാണ്. എന്നാൽ പെണ്ണിനാണെങ്കിൽ കഴുത്തിൻ്റെ പാതിയും രോമം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ആൺപക്ഷികൾക്ക് കറുത്ത നിറവും പിൻഭാഗത്ത് തൂവലുകളും ധാരാളമായി ഉണ്ടാകും. അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ചെറു സംഘങ്ങളായിട്ടാണ് ഇവയുടെ വാസം.
ഞാനും ഒട്ടകപ്പക്ഷിയുടെ പുറത്ത് ഒരു റൗണ്ട് യാത്ര നടത്തി. പക്ഷേ അത് മാത്രം ക്യാമറയിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം എൻ്റെ ക്യാമറ പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്നവരാരും കൂട്ടത്തിലുണ്ടായിരുന്നില്ല. കൂട്ടത്തിലുള്ളവരുടെ ഒട്ടകപ്പക്ഷി പുറത്തുള്ള യാത്ര ഞാൻ ക്യാമറയിൽ പകർത്തിയെങ്കിലും എൻ്റെ യാത്ര മാത്രം എനിക്ക് കിട്ടിയില്ല. അത് ഈ യാത്രയിലെ ഒരു സ്വകാര്യ സങ്കടമായി. അല്ലെങ്കിൽ തന്നെ സന്തോഷവും സങ്കടവും സമ്മിശ്രമായി ചേരുന്നതാണല്ലോ ലോകയാത്ര. റൈഡിംഗ് കഴിഞ്ഞു. ഓട്ടക്കാരുടെയും ട്രെയിനർമാരുടെയുമെല്ലാം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് സഞ്ചാരികൾ. സമീപത്ത് തന്നെ ഒട്ടകപ്പക്ഷിയുടെ തൂവലും മുട്ടയും ഒക്കെ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളുടെ ഒരു പ്രദർശനശാലയുണ്ട്. അതുകൂടി കാണണം. ഞാൻ ക്യാമറയുമായി നേരെ അങ്ങോട്ടേക്ക് നടന്നു. ഒട്ടകപ്പക്ഷിയുടെ തൂവലിൽ വിവിധ ഫ്ലൂറസെന്റ് നിറങ്ങൾ പിടിപ്പിച്ചുണ്ടാക്കിയവയാണ് ഈ കാണുന്ന കൗതുക വസ്തുക്കളെല്ലാം. വിശറികൾ, കിന്നരികൾ, തലപ്പാവുകൾ, ഷോളുകൾ എല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. പക്ഷികളുടെ തോൽ കൊണ്ട് നിർമ്മിച്ച ബാഗുകളാണിവിടെ. തൊപ്പികളും ആഭരണങ്ങളുമാണ് മറ്റൊരു ഭാഗത്ത്. ഇത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടത്തോടിൽ തീർത്തിരിക്കുന്ന കൗതുക വസ്തുക്കളാണ്. തോടിന് പുറത്ത് വിവിധ മൃഗങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ചിലതിൽ ചില കൊത്തുപണികളും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ബൾബിനു പകരം ഒട്ടകപ്പക്ഷിയുടെ മുട്ടത്തോട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോന്നിലും ചില ചിത്രങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ആരും ഒരു നിമിഷം നോക്കി നിന്നുപോകും. ഷോറൂമിൽ നിന്നും ഞാൻ നിറഞ്ഞ മനസ്സോടെ പുറത്തേക്കിറങ്ങി. എൻ്റെ വാഹനം യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നു. ഇനി എൻ്റെ യാത്ര നേരെ കാങ്കോ കേവിലേക്കാണ്. ആഫ്രിക്കയിലെ സപ്താത്ഭുതങ്ങളിലൊന്നായ കാങ്കോ കേവ് ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ ലോകയാത്ര തുടർന്നു.